ഹിന്ദു ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാനിന്ന് പറയുന്ന ഹിന്ദു ആചാരപ്രകാരമുള്ള ഒരു വിഷയമാണ് ഹിന്ദു ഈ ആചാര്യ ടി വിയിലൂടെ ഞാൻ പറയുന്നത് ഹിന്ദു ആചാര ഹിന്ദുക്കളുടെ ആചാര സംബന്ധമായ കാര്യങ്ങളാണ് ഈ ടി വിയിലൂടെ നമ്മൾ കൂടുതലായി പറയുന്നത് അപ്പം ഹിന്ദു ആചാരങ്ങളുടെ പറ്റി ചില കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കുകയാണ് പുല ആചരിക്കേണ്ടത് എപ്പോഴാണ് ഇല്ലേ നമുക്ക് പുല വരുമല്ലോ പുല വാലായ്മ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മളെ ഹിന്ദുക്കളെ സംബന്ധിച്ച് ആചരിക്കേണ്ട ചില സമയങ്ങൾ വരും കൂടുതലും ഈ പുല വര പുല വരുന്നത് എങ്ങനെയാണ് വാലായ്മ വരുന്നത് മറ്റ് കാര്യങ്ങളിലൂടെയാണ് എന്നാൽ പുല വരുന്നത് മരണത്തോടുകൂടിയാണ് ഇല്ലേ ഒരു മരണം നടന്നാൽ പുലകർമ്മം ചെയ്യണം അതാണ് ഹിന്ദു ആചാരം ഒരു മരണം നടന്നാൽ ഒരു കുടുംബത്തിൽ ഒരു മരണം നടന്നാൽ ഹിന്ദു ആചാരപ്രകാരം അവിടെ പുലകർമ്മം ചെയ്യണം അത് എപ്പോൾ തുടങ്ങണം പല സമുദായക്കാരും പലവിധമാണ് പുലകർമ്മം തുടങ്ങുന്നത് അത് നമ്മളെ കുറ്റം പറ കാര്യം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അവരുടേതായ നാട്ടാചാരങ്ങളും അവരുടേതായ സമുദായ ആചാരങ്ങളും അവർ പാലിക്കണം ഇല്ലേ അപ്പോൾ പലരും പല വിധത്തിലാണ് പുലകർമ്മം ചെയ്യുന്നത് പല സമുദായക്കാരും പലവിധമാണ് പുലകർമ്മം ചെയ്യുന്നത് ചിലർ മരിച്ച ദിവസം മുതൽ പുല ആചരിക്കുന്നു ചില സമുദായക്കാരും മരിച്ച ദിവസം മുതൽ തന്നെ പുല പുലത്തൊടങ്ങും അവർക്ക് ആ മരിച്ച ആള് മരിച്ചേ കഴിഞ്ഞാൽ അവർക്ക് പിന്നെ പുല പുലത്തൊടങ്ങി മരിച്ച ദിവസം തന്നെ പുല തുടങ്ങും ചിലർ മൃതദേഹം ദഹിപ്പിച്ച ദിവസം മുതലാണ് പുല ആചരിക്കുന്നത് ചിലരെ സംബന്ധിച്ച് ആ മൃതദേഹം ദഹിപ്പിക്കുന്ന അതായത് ചിതയിൽ വെക്കുന്ന സമയം ചിത കത്തിടങ്ങിയാലുള്ള സമയം മുതലാണ് അവർക്ക് പുല വരുന്നത് അതുകൊണ്ട് മരിച്ചതല്ല മരിച്ചതിൽപ്പം തല ദിവസം ആരിക്കാമല്ലേ അത് രണ്ടു ദിവസത്തിനു മുമ്പായിരിക്കാം ഇല്ലേ ഇപ്പൊക്ക അങ്ങനെയുണ്ട ഫ്രീസർ എന്ന് പറഞ്ഞാൽ സാധനമുള്ളപ്പോൾ മക്കളും മക്കളുടെ മക്കളൊക്കെ വിദേശത്തൊക്കെ ഉള്ളപ്പോ ഫ്രീസറിൽ വെക്കും ഇല്ലേ അപ്പം എങ്ങനെയാണ് രണ്ടു ദിവസത്തിന് മുമ്പായിരിക്കണം മരിച്ചത് ആള് വരുന്നത് ചിലപ്പോൾ രണ്ടു ദിവസം കഴിഞ്ഞായിരിക്കും അപ്പം അതുവരെ ഫ്രീസറിൽ വെക്കും അപ്പം അവരെ സംബന്ധിച്ച് അവര് എപ്പോഴാണ് ആ മരണം സംഭവിച്ചത് അന്ന് മുതലുള്ള അപ്പുല തുടങ്ങും അന്ന് ചില ആൾക്കാർ ചില സമുദായക്കാർ ഇത് ഫ്രീസറിൽ വെച്ചതും മറ്റുള്ള മരിച്ചതും അവരൊന്നും അതൊന്നും അവർ കണക്കാക്കില്ല അവർ ഈ മൃതദേഹം എപ്പോഴാണോ ചിതയിൽ വെച്ചത് അന്ന് മുതലാണ് തുടങ്ങുന്നത് എന്നാണ് അവരുടെ വിശ്വാസം അപ്പോൾ ആ വിശ്വാസത്തിനനുസരിച്ചുള്ള ചില കാര്യങ്ങളാണ് ഞാനിവിടെ ഇങ്ങനെയുള്ള ചില വിശ്വാസത്തിൻ്റെ കാര്യങ്ങളാണ് ഞാനിവിടെ ഹിന്ദു ആചാരപ്രകാരമായി സൂചി സൂചിപ്പിക്കുന്നത് ഞാൻ അറിഞ്ഞും വായിച്ചും കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊന്നും ഇതൊന്നും മാത്ര അലിഖിതമായി എഴുതി വച്ചിട്ടുള്ള ചില നിയമങ്ങളൊന്നുമില്ല ഒരു പുസ്തകത്തിലും പലരും പല വിധത്തിൽ വ്യാഖ്യാനിക്കുന്നുവെന്ന് മാത്രം അപ്പൊ ചിലർ മൃതദേഹം ദഹിപ്പിച്ച ദിവസം മുതലാണ് തുടങ്ങുന്നത് ഇതിൽ ഏതാണ് ശരി മൃതദേഹം ദഹിപ്പിക്കുന്നത് വെച്ച് ഇതാണോ തുടങ്ങേണ്ടത് അല്ലെങ്കിൽ ഇതാണ് ഇത് രണ്ടും ശരിയാണെന്ന് വേണമെങ്കിൽ പറയാം ഇല്ലേ രണ്ട് സമുദായക്കും അവർ ചെയ്യുന്ന കർമ്മങ്ങളാണ് ശരി ഓരോരുത്തരും അവരവർ ചെയ്യുന്നതാണ് ശരി എന്ന് ധരിക്കുന്നു ഒരു മനുഷ്യ ശരീരത്തിൽ പത്ത് പ്രാണനുണ്ട് ഒരു മനുഷ്യ ശരീരത്തിൽ പത്ത് പ്രാണനാണുള്ളത് നമുക്കറിയാമോ ഹിന്ദു ആചാരപ്രകാരം ഒരു മനുഷ്യ ശരീരത്തിൽ പത്ത് പ്രാണൻ നിലകൊള്ളുന്നു യോഗ ചൂടാമണി ഉപനിഷത്തിൽ മനുഷ്യ ശരീരത്തിലെ പത്ത് പ്രാണനെ പറ്റി പറയുന്നു യോഗ ചൂടാമണി ഉപനിഷത്തിലാണ് ഇതിനെപ്പറ്റി പറയുന്നത് ഞാൻ കാര്യകാരണ സഹിതമാണ് ഞാനിതോടെ വിവരിക്കുന്നത് യോഗ ചൂടാമണി ഉപനിഷത്തിൽ മനുഷ്യ ശരീരത്തിലെ പത്ത് പ്രാണനെ പറ്റി പറയുന്നു അതൊക്കെ ഏതാണ് ഈ പത്ത് പ്രാണൻ മനുഷ്യ ശരീരത്തിൽ പത്ത് പ്രാണന് അഞ്ച് പ്രാണനും അഞ്ച് ഉപപ്രാണനുമാണ് ഉള്ളത് അതായത് ആ പ്രാണൻ ഇത് ഇതാണ് പ്രാണൻ അപാനൻ സമാനൻ വ്യാനൻ ഉദാനൻ ഇതുകൂടാതെ ഉപപ്രാണൻ നാഗൻ കൂർമ്മൻ കൃഗരൻ ദേവദത്തൻ ധനഞ്ജയൻ അങ്ങനെ പത്ത് പ്രാണൻ നമ്മുടെ ശരീരത്തിലുണ്ടെന്ന് യോഗ ചൂടാമണി ഉപനിഷത്തിൽ പറയുന്നുണ്ട് അപ്പം ആ പത്ത് ഇല്ലേ ഒമ്പത് പ്രാണനും ഒരു മരണത്തോടുകൂടി നമ്മുടെ ശരീരം വിട്ടുപോകും പത്ത് പ്രാണനിൽ ഒമ്പത് പ്രാണനും നമ്മുടെ മരണത്തോടു കൂടി ശരീരം വിട്ടുപോകും അവസാനം ഒരു പ്രാണൻ നമ്മുടെ ശരീരത്തിൽ അവശേഷിക്കും അതാരാണ് ധനഞ്ഞേൻ അവസാനത്തെ പ്രാണനാണ് ധനഞ്ഞേൻ ധനഞ്ഞേനാണ് നമ്മുടെ ശരീരത്തിൽ അവസാനമായി കുടികൊള്ളുന്ന ഡെഡ് ബോഡിയിൽ മരിച്ച ബോഡിയിൽ കുടികൊള്ളുന്ന ഒരു പ്രാണനുണ്ട് ആ പ്രാണനാണ് ധനഞ്ഞേൻ ഈ അവസാന പ്രാണൻ മാത്രം ശരീരത്തിൽ അവശേഷിക്കും മൃതദേഹം ചിതയിൽ കത്തുന്നതുവരെ ധനഞ്ജയൻ കൂടെ ഉണ്ടാവും ഈ മൃ ഈ ധനജയൻ മൃതദേഹം ചത ചിതയിൽ കത്തി ചിത വരെ അല്ലെങ്കിൽ ശരീരത്തിൽ ശരീരം അഗ്നി ഏറ്റുവാങ്ങുന്നത് വരെ അങ്ങനെയാണല്ലോ ഹിന്ദുക്കൾക്ക് അപ്പൊ മൃതശരീരം അഗ്നി ഏറ്റുവാങ്ങുന്നത് ഏറ്റുവാങ്ങുന്നതുവരെ ധനഞ്ജയൻ എന്ന ആ പ്രാണൻ മനുഷ്യ ശരീരത്തിൽ നിലനിൽക്കും ചിത തുടങ്ങിയാൽ ധനഞ്ജയൻ ശരീരം വിട്ടുപോകും അപ്പോൾ അവസാനത്തെ പ്രാണം പോകുന്നത് എപ്പോഴാണ് ചിത കത്തിത്തുടങ്ങുമ്പോഴാണ് അതാണ് യോഗ ചൂടാമണി ഉപനിഷത്തിൽ പറയുന്നത് മനുഷ്യ ശരീരത്തിലെ പ്രാണത്തിനെ പറ്റി യോഗ ചൂടാമണി ഉപനിഷത്തിൽ പറയുന്നത് ഇതാണ് പത്ത് പ്രാണൻ അതിൽ ഒമ്പത് പ്രാണനും മരിക്കുമ്പോൾ നമ്മളോട് യാത്ര പറയും ആ ജഡത്തോട് യാത്ര പറഞ്ഞു പോകും പത്താമത്തെ പ്രാണനായ ധനഞ്ഞയൻ ആ ജഡത്തോടൊപ്പം ഉണ്ടാവും ആ ധനഞ്ജയൻ ശരീരം വിട്ടു പോകുന്നത് നമ്മുടെ ശരീരം അഗ്നി ഏറ്റുവാങ്ങുമ്പോൾ അഗ്നിക്കിരയാവുമ്പോൾ ധനഞ്ഞയൻ ശരീരം വിട്ട് പുറത്തേക്ക് പോകും അപ്പോഴാണ് പത്ത് പ്രാണനും നമ്മുടെ ശരീരം വിട്ടുപോകുന്നത് അതാണ് ശരി അപ്പൊ ഈ എന്ന പ്രാണനാണ് നമ്മുടെ ശരീരം പുളിപ്പിക്കുന്നത് അല്ലെ നമ്മുടെ ശരീരം ഇങ്ങനെ അഴുകിപ്പിക്കുന്നത് ഒരു പരിധി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വീർക്കാനും അതേപോലെ തന്നെ അഴുകാനും തുടങ്ങുമല്ലോ ഇല്ലേ ചെയ്യാൻ തുടങ്ങും അല്ലേ ചത്തുചെയ്നെന്നൊക്കെ പറയില്ലേ ആൾക്കാർ അത് ചത്തുചെയ് കിടക്കണം എന്നൊക്കെ പറയില്ലേ ആ ചീഞ്ഞ ചീയ ചീയല് ശരീരത്തിൽ ചീയലുണ്ടാകുന്ന എങ്ങനെയാണ് ഈ ധനഞ്ജയൻ്റെ പ്രവർത്തനം കൊണ്ടാണ് അപ്പൊ ധനഞ്ജയന്റെ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ചിതയിൽ വെച്ച് കഴിഞ്ഞാൽ ധനഞ്ജയൻ അത് ശരീരം വിട്ടുപോകും പിന്നെ പ്രശ്നമില്ലല്ലോ അപ്പൊ ദുർഗന്ധം വമിപ്പിക്കുന്ന ആളാണ് ശരീരത്തിൽ ധനഞ്ജയൻ ദുർഗന്ധം വമിപ്പിക്കും മൃതദേഹം ദയിപ്പിക്കാൻ തുടങ്ങുമ്പോഴാണ് ധനഞ്ഞാൻ പോകുന്നത് അപ്പോൾ പത്ത് പ്രാണനും ശരീരം വിട്ടു പോകും അവിടെ നിന്നാണ് പുല തുടങ്ങുന്നത് അപ്പൊ ശരീരത്തിൽ ഒമ്പത് പ്രാണനും പോയി ഒരു പത്താമത്തെ ഒരു പ്രാണൻ നിൽക്കുമ്പോൾ എങ്ങനെ പുല വരും എന്നാണ് ചില ആചാര്യന്മാർ ചോദിക്കുന്നത് ഇല്ലേ ചിലവര് പറഞ്ഞ് ഞാൻ നിങ്ങൾ മരിക്കുമ്പോൾ അവര് പുല എടുക്കുന്നല്ലേ പറയണേ അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ ഒമ്പത് വനിഷത്തിൽ പറയുന്നുണ്ട് യോഗ ചൂടാമണി വനിഷത്തിൽ പറയുന്ന പത്ത് പ്രാണനിൽ ഒമ്പത് പ്രാണനാണ് പോകുന്നുള്ളെന്നാണ് പറയുന്നത് അപ്പോൾ പത്താമത്തെ പ്രാണൻ പോകുന്നത് എപ്പോഴാണ് ചിത അഗ്നി കത്തി തുടങ്ങണം ഇല്ലേ ചിതയിൽ അഗ്നി കത്തി തുടങ്ങണം അപ്പം ഒരു പ്രാണൻ നിൽക്കുമ്പോൾ അവിടെ പോലെ എങ്ങനെ വരുമെന്നാണ് മറ്റ് ചില ആചാര്യന്മാർ ചോദിക്കുന്നത് എന്താണെങ്കിലും ഇത് ഞാൻ ഒരു തർക്ക ഉദ്ദേശി ഉദ്ദേശിക്കുന്നില്ല പലരും പല ആചാരങ്ങളാണ് നടക്കുന്നത് ഹിന്ദുക്കളെ സംബന്ധിച്ച് അങ്ങനെയാണ് പലർക്കും പല ആചാരങ്ങളാണ് അപ്പം അതുകൊണ്ട് പുല ആചാരി ആചരിക്കേണ്ടത് അവരുടെ സമുദായ ആചാരപ്രകാരവും നാട്ടാചാരപ്രകാരവുമാണ് ചെയ്യേണ്ടത് ഈ വിഷയം ഞാൻ പറഞ്ഞുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു നിങ്ങൾക്ക് നന്ദി